ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് വിഷു സ്പെഷ്യലായിട്ട് നുറുക്ക് ഗോതമ്പ് വെച്ചുള്ളൊരു പായസമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പാണ് ഗോതമ്പ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ നല്ല പോലെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇത് നല്ലപോലെ ചൂടാക്കിയതിന് ശേഷം വേണം നമുക്ക് പിന്നെ കഴുകിയിട്ടൊക്കെ കുക്കറിലിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ഒരു കപ്പിൻ്റെ അളവിലുള്ളതാണ് ബാക്കിയൊക്കെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ എത്ര പേരുണ്ടോ അതനുസരിച്ച് ഇതിൻ്റെ അളവിൽ മാറ്റം വരുത്താം. അത് ചൂടാക്കി അത് ആറിയതിന് ശേഷം നല്ലപോലെ കഴുകിയിട്ട് ഞാനിപ്പോൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് അതിലേക്കൊരു മൂന്നാലഞ്ച് നമ്മൾ ഞാൻ ഒരു കപ്പായിരുന്നു അത് എടുത്ത് നുറുക്ക് ഗോതമ്പ് എടുത്തിരുന്നത്. അതിന് ഒരു അഞ്ച് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഞാൻ പയറ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെറുപയർ. ഇത് ഒരു മൂന്ന് ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അതും അതിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഞാനിത് മൂന്ന് വിസിലാണ് അടിക്കുന്നത്. പിന്നെ ഓരോരുത്തർക്ക് കിട്ടുന്നതനുസരിച്ച് ഇതിൻ്റെ അളവ് ഇതിൻ്റെ വിസിലൊക്കെ അടിക്കുന്നതിൽ വ്യത്യാസമൊക്കെ വരും കേട്ടോ. അപ്പോൾ ഞാൻ ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഒരു അറുന്നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ മധുരം നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ പിന്നീട് ഒഴിച്ച് കൊടുക്കാം. അത് പിന്നെ ചിലർക്ക് മധുരം കുറവ് മതിയായിരിക്കും, അതൊക്കെ നോക്കി വേണം ചെയ്യാൻ. എന്നാൽ ചൂടുണ്ടായിരുന്നു. നമ്മൾ തിളയ്ക്കാൻ ആ ശർക്കര പാനി തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ആദ്യമേ ഞാൻ പാനിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് അരിച്ചാണ് ഇതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. അത് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ നുറുക്ക് ഗോതമ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഇത് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഇതിലിട്ട് തിളപ്പിച്ച് നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കണം. കുറച്ച് സമയം കഴിയുമ്പോൾ നല്ലപോലെ ഇതിലിട്ട് തിളച്ചതിന് ശേഷം നമ്മളിതിനകത്തോട്ട് കുറേശ്ശെ നെയ്യ് ഇട്ട് കൊടുക്കണം. നെയ്യ് ഞാനിപ്പോൾ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ നമ്മൾ മൊത്തത്തിൽ ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ കൂടുതൽ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഇതിനകത്തോട്ട് പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് നമ്മൾ ചവ്വരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിങ്ങനെ ഇട്ട് കൊടുത്ത് ഇത് വേവിച്ചൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഈ സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ അടപ്രഥമൻ ചെയ്യുമ്പോഴായാലും ഈ കടലപ്പരിപ്പ് പ്രഥമനൊക്കെ ചെയ്യത്തില്ലേ, അതൊക്കെ ചെയ്യുമ്പോഴും ഇങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഇതൊക്കെ നേരത്തെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതിലൊക്കെ ഇങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ കുറേശ്ശെയായിട്ട് നെയ്യ് ഇട്ട് കൊടുക്കുവാണ്. ഒരുമിച്ചിട്ട് കൊടുക്കണ്ട കേട്ടോ. നമ്മളിങ്ങനെ വരട്ടിയെടുക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വേണമെന്ന് തോന്നുമ്പോൾ ആ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതിയേ. എന്നിട്ട് നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കാം. ഇതിനകത്ത് നമ്മൾ തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ലപോലെ വരട്ടിയെടുത്ത ശേഷം ഞാനിപ്പോൾ ഒന്നാം പാൽ, രണ്ടാം പാൽ, മൂന്നാം പാൽ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അത് തേങ്ങാപ്പാൽ എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പശുവും പാൽ ഉപയോഗിക്കാമേ. പിന്നെ ചില ശർക്കര ഉപയോഗിക്കുമ്പോൾ ഈ പശുവും പാൽ ചേർത്ത് ചെയ്യുമ്പോൾ ഇല്ല പിരിഞ്ഞു പോകുന്ന കൂട്ട് വരും കേട്ടോ, അത് ശ്രദ്ധിച്ചോണേ. ഇപ്പം നല്ലപോലെ ഒന്ന് വരട്ടിയെടുത്ത് കഴിയുമ്പോൾ മൂന്നാം പാലാണ് ആദ്യമേ ഒഴിച്ചു കൊടുക്കുന്നത്. അതൊരു രണ്ടര കപ്പ് ഉണ്ടായിരുന്നു, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ നല്ലപോലെ തിളപ്പിക്കുക. ഇതൊന്ന് പറ്റി ഒരു വരുമ്പോൾ നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണം. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന കേട്ടോ. ഒരുപാട് സമയമൊന്നും വേണ്ട ഈ പായസം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ഞാനിപ്പോൾ ഒരു ഒന്നര തേങ്ങയുടെ ഒരു ഒരു തേങ്ങയും വേറെ ഒരു തേങ്ങയുടെ മുറി അത് അത്രയും തേങ്ങയുടെ പാലാട്ടോ എടുത്തിരിക്കുന്നത്. ഞാൻ മിക്സിയിലൊക്കെ ഇട്ട് അടിച്ച് അങ്ങനെയാട്ടോ ഇതിൻ്റെ തേങ്ങാപ്പാൽ എടുത്തിരിക്കുന്നത്. ഇനിയിപ്പം നമ്മൾ അത് പറ്റിയൊന്ന് കുറുകി വന്നപ്പം രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അത് രണ്ട് കപ്പ് ഉണ്ടായിരുന്നു. ഇത് നമ്മൾ നല്ലപോലെ ഈ സമയത്ത് നമുക്ക് നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ, അത് ശ്രദ്ധിച്ചോണം. എന്നിട്ട് നമ്മൾ വീണ്ടും നല്ലപോലെ ഇത് തിളച്ച് ഒന്ന് പരുവായിട്ട് വരുമ്പം നമ്മൾ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഏലക്കാപ്പൊടി, ചുക്കുപൊടി, ഇത് രണ്ടും ഇതിനകത്ത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ഏലക്ക ഒന്ന് ചൂടാക്കിയിട്ട് പിന്നെ കുറച്ച് പഞ്ചസാരയോടെ ചേർത്ത് ഞാൻ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്, അതിലേക്ക് ചേർത്ത് കൊടുക്കും. അത് നമുക്ക് എത്ര അതിൻ്റെ ഫ്ലേവർ വേണോ അതനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാമേ.
പിന്നെ നമ്മളിതിനകത്ത് ചുക്കുപൊടി ഒരു കാൽ ടീസ്പൂൺ, അതിൽ കൂടുതലൊന്നും വേണ്ട. ചുക്കുപൊടി ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. നമ്മൾ പ്രഥമനൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെയൊക്കെ ചുക്കുപൊടിയൊക്കെ ചേർത്ത് കൊടുക്കുമല്ലോ, ഇതിന് അത്രയും ചേർത്ത് കൊടുക്കണ്ട. ഇപ്പോൾ ചുക്കുപൊടിയുടെ ടേസ്റ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുകയും ചെയ്യാമേ. ഏലക്കാപ്പൊടി കുറച്ച് കൂടുതൽ തന്നെ ചേർക്കണം. പിന്നെ പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ച് വെക്കുന്നതായതുകൊണ്ട് നമ്മളൊരു രണ്ടര സ്പൂണൊക്കെ രണ്ടര ടീസ്പൂണൊക്കെ ചേർക്കുന്നുണ്ട്. അല്ലാതെ നമ്മൾ ചിലരൊക്കെ വാങ്ങി അല്ലെങ്കിൽ ഏലക്കാപ്പൊടി ഏലക്ക മാത്രമായിട്ട് പൊടിച്ച് വെച്ചേക്കുവാണെങ്കിൽ അതിൻ്റെ അളവിൽ കുറച്ചൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ചുക്കുപൊടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നല്ലപോലെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് കട്ട പിടിച്ച് കിടക്കുവേ. ഇനി നല്ലപോലെ ഇത് തിളച്ച് വന്നു കഴിയുമ്പോൾ നമ്മൾ ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കുവാണ്. എന്നിട്ടങ്ങ് ഓഫ് ചെയ്യുകയും കൂടെ ചെയ്യണം. നമ്മൾ പിന്നെ ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ തിളപ്പിക്കുകയല്ലേ കേട്ടോ. തിളപ്പിച്ച് കഴിഞ്ഞാൽ പിരിയുവേ. പിന്നെ നമുക്ക് കുറച്ച് അതിൻ്റെ ചൂടൊന്ന് ആറിയതിന് ശേഷം നമുക്ക് ഒത്തിരി ലൂസായിട്ടൊക്കെ തോന്നുവാണെങ്കിൽ പിന്നീട് തിളപ്പിക്കാം, അന്നേരം കുഴപ്പമൊന്നും വരത്തില്ല. അല്ലാതെ ഒഴിച്ച് കഴിഞ്ഞ് ഉടനെ തിളപ്പിച്ച് കഴിഞ്ഞാൽ അത് പിരിഞ്ഞു പോകും കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും കൂടെ നെയ്യിൽ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പായസമാണ്. എല്ലാവരും ഈ വിഷുവിനൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായമൊക്കെ പറയുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനി കാണാം. Okay, bye.